അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്ത ഒരു ഹദീസിൽ കാണാം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരുടെയെങ്കിലും ഹൃദയത്തിൽ ഒരു അണു അളവ് അഹങ്കാരമുണ്ടെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതല്ല. ഇത് കേട്ടപ്പോൾ ഒരാൾ ചോദിച്ചു, നബിയെ, ഒരാൾ തൻ്റെ വസ്ത്രവും ചെരുപ്പും ഭംഗിയാകണമെന്ന് ആഗ്രഹിക്കുന്നത് അത് അഹങ്കാരത്തിൽപ്പെടുമോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മറുപടി പറഞ്ഞു, നിശ്ചയം അള്ളാഹു ഭംഗിയുള്ളവനാണ്, അവൻ ഭംഗിയെ ഇഷ്ടപ്പെടുന്നു. അഹങ്കാരമെന്നുള്ളത് സത്യത്തെ നിരാകരിക്കലും മനുഷ്യരെ നിസ്സാരമായി കാണലുമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ ഒരാൾ തൻ്റെ വസ്ത്രവും ചെരുപ്പൊക്കെ നല്ലതാക്കി ഭംഗിയുള്ളതാക്കിയാൽ അത് അഹങ്കാരത്തിൽപ്പെടുകയില്ല, അത് നല്ല കാര്യമാണ് എന്ന് നമുക്ക് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സജ്ജനങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.